ബി ജെ പിയെ സംബന്ധിച്ച് മാത്രമല്ല, ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലും നരേന്ദ്രമോദി എന്ന നേതാവ് കുതിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വലിയ പരമോന്നത പുരസ്കാരവും നരേന്ദ്രമോദിയെ തേടിയെത്തിയിരിക്കുന്നു. ഓരോ മേഖലയിലും നടത്തിയിരിക്കുന്ന കൃത്യമായ ചുവടുവയ്പ് നരേന്ദ്രമോദി എന്ന നേതാവിന് ബി ജെ പി നേതാവ് എന്നതിനപ്പുറം ഒരു ജനസമ്മതിയുള്ള ഒരു നേതാവ് എന്ന നിലയിലേക്ക് ഉയർത്തുകയാണ് ഓരോ ദിവസവും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയായി ആ ഒരു പരമോന്നത പുരസ്കാരം കൂടി വരുമ്പോൾ യു എ ഇയിലെ പരമോന്നത പുരസ്കാരം, ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നരേന്ദ്രമോദി നടത്തിയ വലിയ ചുവടുവയ്പ്പുകൾ, പ്രത്യേകിച്ചും നഴ്സുമാരുടെ വിഷയം വന്നപ്പോൾ, ഗാസയിലും ലിബിയയിലും നഴ്സുമാരുടെ വിഷയം വന്നപ്പോൾ പ്രധാനമന്ത്രിയും സുഷമ സ്വരാജ്, കേന്ദ്രമന്ത്രി സുഷമ സ്വരാജും അതോടൊപ്പം കേരളത്തിലെ നേതാക്കന്മാരും നടത്തിയ ഇടപെടലുകൾ വലിയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ത്യ ഭീകരാക്രമണം നേരിട്ടപ്പോൾ രാജ്യാന്തര തലത്തിൽ ഒരു വലിയ നയതന്ത്ര സമ്മർദ്ദം നടത്തി ഇതുവരെ കാണാത്ത തരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങളിലൂടെ മറ്റ് രാജ്യങ്ങൾക്ക് പോലും നരേന്ദ്രമോദി മാതൃകയായത്. അതായത് അടുത്ത കാലം വരെ ഭീകരാക്രമണങ്ങൾക്കെതിരെ മുഖം തിരിച്ചു നിന്നിരുന്ന പല രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിന്നു, ഇന്ത്യക്കൊപ്പം കൊണ്ടുവരാനായി എന്നുള്ളത് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ വലിയ പോസിറ്റീവ് ഘടകമായാണ് നയതന്ത്ര മേഖലയിലുള്ള വിദഗ്ധർ വിലയിരുത്തുന്നത്. രാജ്യം മുഴുവൻ കറങ്ങി നടക്കുകയാണ്, മറ്റു രാജ്യങ്ങൾ കണ്ട് ചുറ്റി നടക്കുകയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന് വിമർശിക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പലപ്പോഴായുള്ള മറുപടിയായിരുന്നു നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന വലിയ ജനസ്വീകാര്യത, നയതന്ത്ര മേഖലയിലെ ബന്ധങ്ങൾ. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം അത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയിരുന്നു. സൊമാലിയയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ യുവതിയെയും കുട്ടികളെയും രാജ്യത്ത് തിരിച്ചു മടക്കി എത്തിക്കുന്നതിൽ പ്രധാനമന്ത്രി കാണിച്ച ഒരു വലിയൊരു ജാഗ്രതയുണ്ടായിരുന്നു, വലിയൊരു ഇടപെടൽ ഉണ്ടായിരുന്നു. ആ ഇടപെടൽ ദേശീയ തലത്തിലും രാജ്യാന്തര മാധ്യമങ്ങളുമൊക്കെ വലിയ വാർത്തയാക്കിയതും നയതന്ത്ര ബന്ധങ്ങളിൽ നരേന്ദ്രമോദി തുടരുന്ന ഊഷ്മള ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യു എ ഇ പറയുന്നത് പോലെ ഏറ്റവും അടുത്ത സുഹൃത്ത് യു എ ഇയുടെ എന്നുള്ള ഒരു പ്രത്യേക പദവി അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് പലപ്പോഴും യു എ ഇ നൽകിയിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ ദിവസം തന്നെ യു എ ഇയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങുമെന്നുള്ള സൂചനകൾ വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതുകൊണ്ട് പെരുമാറ്റച്ചട്ടം അതൊരു സാധ്യത, പ്രത്യേകിച്ചും റംസാൻ അടുത്തിരിക്കുന്നത് കൊണ്ട് അത്തരമൊരു നീക്കത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ, അത് ഒഴിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുമായി യു എ ഇക്കുള്ള ഹൃദ്യമായൊരു ബന്ധം, പ്രത്യേകിച്ചും അത് പുൽവാമയിൽ ബലാക്കോട്ട് തിരിച്ചടി നടത്തിയപ്പോൾ പാകിസ്ഥാനിൽ നൽകിയതിനേക്കാൾ വലിയൊരു ജനപിന്തുണയും സ്വീകാര്യതയും യു എ ഇയിലെ പൊതുസമൂഹവും യു എ ഇ ഭരണാധികാരി നഹ്യാൻ അടക്കമുള്ളവർ നരേന്ദ്രമോദിക്കും ഇന്ത്യൻ സർക്കാരിനും നൽകിയിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയായാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് നൽകിയിരുന്ന ഈ പുരസ്കാരത്തെ പോലും വിലയിരുത്തുന്നത്. ഏതായാലും നയതന്ത്ര ബലത്തിൽ രാജ്യാന്തര തലത്തിലൊക്കെ ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഹൃദ്യമായ ബന്ധം, അതിനൊക്കെ കാരണക്കാരൻ നരേന്ദ്രമോദി എന്ന് തന്നെയാണ് നയതന്ത്ര മേഖലയിലുള്ളവർ പോലും ചില വിമർശനങ്ങൾ ഉള്ളപ്പോൾ പോലും ഉന്നയിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുന്നു ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന ഈ പരമോന്നത പുരസ്കാരം. സാമ്പത്തിക രംഗത്ത് ഇന്ത്യ വലിയൊരു ശക്തിയായി കുതിച്ചു കയറി ചൈനയ്ക്കൊപ്പം നിന്ന് ഒരിടയ്ക്ക് ചൈനയ്ക്ക് മുകളിൽ വരെ ഇന്ത്യ എത്തിയതും ഇന്ത്യയുടെ കൃത്യമായ ഒരു പ്ലാനിംഗ് കൊണ്ട് തന്നെയാണ്. അതിനൊക്കെ ചുക്കാൻ പിടിച്ച എൻ ഡി എ സർക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വരുമെന്നുള്ള സർവേ റിപ്പോർട്ടുകൾ വരുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് കുറച്ചുകൂടി കഴിഞ്ഞ വർഷത്തേക്കാൾ വോട്ട് വിഹിതം മെച്ചപ്പെടുത്തുക എന്നൊരു വലിയ ലക്ഷ്യമുണ്ട്. അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ഓരോ പുരസ്കാരങ്ങളും പുരസ്കാര കൊടുമുടികളും ബി ജെ പിക്കുള്ള വോട്ടായി മാറുമെന്ന് തന്നെയാണ് ബി ജെ പി അണികൾ വിലയിരുത്തുന്നത്. ഏതായാലും ഈ സമയത്ത് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. കേന്ദ്രത്തിൽ നിന്നും ബി ജെ പി നരേന്ദ്രമോദി ആ തിളക്കം കേരളത്തിൽ ഇത്തവണ എത്തുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ഇതുവരെ കാണാത്തൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് രാജ്യം കടക്കുമ്പോൾ കേരളത്തിൽ നാല് ബി ജെ പി അക്കൗണ്ടുകൾ എന്നുള്ള നിതിൻ ഗഡ്കരിയുടെ അടിവരയിട്ട വാക്കുകൾ, ആ വാക്കുകൾ നരേന്ദ്രമോദിയിലൂടെ സത്യമാകുമോ? വയനാട് ചുരം കയറി രാഹുലിന്റെ പ്രചാരണത്തിന് തടയിടാൻ നരേന്ദ്രമോദി എത്തുമ്പോൾ അംഗം മാറി മറിയുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്.